ഹായ്, ഏവർക്കും Travel with ISKയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പരിമിതമായ സ്ഥലമുള്ളവർക്ക് വീടുകളിൽ തന്നെ കവറിൽ അല്ലെങ്കിൽ ചട്ടിയിലോ നട്ടുപിടിപ്പിക്കാവുന്ന കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിൽ കായ്ച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റ്സാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് അരിനെല്ലിയാണ്. ചെറിയൊരു ഗ്രോ ബാഗിലാണ് ഈ അരിനെല്ലി നട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇത് ഒരു 6 മുതൽ 7 വർഷം പ്രായമുള്ളൊരു പ്ലാന്റാണ്. ഇപ്പോൾ നല്ലപോലെ കായ് പിടിച്ചിട്ടുള്ള ഒരു നെല്ലിയാണിത്. ഒരു 6-7 വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റാണിത്. പക്ഷേ ഇത് നമ്മൾ ആവശ്യാനുസരണം നമുക്ക് വേണ്ടുന്ന വലിപ്പത്തിൽ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്താണ് ഈ പ്ലാന്റ് നിർത്തിയിരിക്കുന്നത്. ഇത് അമിത വളർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ കാറ്റടിച്ച് അത് തറയിൽ വീണു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം ഇത് ഒരു 3 മുതൽ 4 തവണ ഇത് മൊത്തത്തിൽ ഒരു 7 വർഷത്തിനകം പ്രൂൺ ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഓവൽ sapottaയാണ്. ഇത് ഏകദേശം 4 വർഷം പ്രായമുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ ചട്ടിയിൽ തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. ഇതിൽ ആവശ്യം പോലെ കായ പിടിച്ചിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ കായകളും പൂക്കളും എല്ലാ ശിഖരങ്ങളിലും പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇതിൽ ഓരോ ശിഖരങ്ങളിലും കായ പിടിച്ചിട്ടുണ്ട്. പൂക്കളെല്ലാം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ sapotta 3 മീറ്റർ ഹൈറ്റുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ക്രോപ്പ് ചെയ്തും നിർത്താവുന്നതാണ്. നമ്മൾക്ക് ചട്ടിയിൽ വളർത്തുമ്പോൾ വീട്ടിലെ സൗകര്യങ്ങൾക്കനുസരിച്ച് അത് പ്രൂൺ ചെയ്ത് നിർത്താവുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം 3 മീറ്ററോളം ഹൈറ്റിൽ പോയിട്ടുണ്ട്.
ഈ സപ്പോട്ടയിൽ എപ്പോഴും കായ ഉണ്ടാവും, പൂക്കളുണ്ടാകും. സത്യത്തിൽ സീസൺ ബൗണ്ട് അല്ല എന്നുള്ളതാണ്. എപ്പോഴും ഇതിനകത്ത് ഒരു കായെങ്കിലും പഴുത്ത് നിൽക്കുന്നുണ്ടാകും. ഈ സപ്പോട്ട കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. കാരണം ഇത് കണ്ടോ, ഇതിൻ്റെ ശിഖരങ്ങളെല്ലാം ഇലകളെല്ലാം കൂർപ്പിച്ചാണ് നിൽക്കുന്നത്. അതിനിടയ്ക്ക് ഫുള്ള് പൂക്കൾ പിടിച്ചിട്ടുണ്ട്. ഓരോ ശിഖരത്തിലും പൂക്കളും കാണാം. ഏത് ശിഖരം എടുത്താലും അതിനകത്ത് പൂക്കളുണ്ട്. ഇതാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി. മറ്റു ചെറികളിൽ നിന്നുള്ള ഇതിനുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഇത് സംസ്കരിച്ച് കഴിക്കാതെ നമുക്ക് നേരിട്ട് തന്നെ കഴിക്കാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറയുന്നത്. ഈ പഴച്ചെടി വീട്ടിലെ അലങ്കാരത്തിന് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു പ്ലാന്റ് ആണ്. നമുക്ക് പഴമായിട്ടും കഴിക്കാം, അലങ്കാരമായിട്ടും ഉപയോഗിക്കാം. ഇതിലുണ്ടാവുന്ന പൂക്കളെ കാണാനും നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. കഴിച്ചോ? കഴിച്ചോ? ഇഷ്ടമായോ? ആപ്പിളിന്റെ ഷേപ്പുള്ള ഈ ചെറി നമുക്ക് നേരിട്ടും കഴിക്കാം. ഇത് വൈറ്റമിൻ സിയുടെയും അയണിൻ്റെയും ഒരു കലവറ തന്നെയാണ്. ഈ പച്ച നിറത്തിൽ കാണുമെങ്കിലും പഴുത്ത് വരുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും ഇതിന്. നല്ല പുളിയുമായിരിക്കും. പുളിരസമാണെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും കിളികൾക്ക് എല്ലാം വളരെ പ്രിയങ്കരനായ ഒരു പ്ലാന്റാണിത്.